ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ബിഗിനേഴ്സായി വരുന്ന കുറേ കൂട്ടുകാർക്കുള്ളതാണ്. വീട്ടിലിരുന്നൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സോപ്പ് ബോക്സസ് ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റുകളും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഒരുപാട് ആൾക്കാർ കംഫർട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ഉണ്ടോ, അതേപോലെ ലിക്വിഡുകൾ ഉണ്ടാക്കുന്നതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലർ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോച്ചയുടെ ഒരു കിറ്റാണിത്. ഇതിനകത്ത് ഒരു 7 പ്രൊഡക്റ്റോളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1300 സംതിങ് ആണ്. അപ്പോൾ ഇതിലുള്ള ഓരോ പ്രൊഡക്റ്റും നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ ടോയ്ലറ്റ് ക്ലീനറാണ്. ഇതിന് MRP rate ഇട്ടിട്ടുള്ളത് 250 രൂപയാണ്. അതേപോലെ തന്നെ ഇത് കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി, നല്ല തിക്കോട് കൂടിയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ അടുത്തത് ഷാമ്പു, ഡിറ്റർജൻറ്റ് ഷാമ്പു ആണ്. ഇത് നമ്മൾ തുണിയൊക്കെ കഴുകിയിട്ട് കംഫർട്ട് ഉപയോഗിക്കൂലേ, അതുപോലെ ഉപയോഗിക്കുന്ന സാധനമാണ്. അതിൻ്റെ MRP വന്നിട്ട് 450 ആണ്. പക്ഷേ ഇത് നമുക്ക് MRP അനുസരിച്ചിട്ടല്ല കേട്ടോ ഇത് കിട്ടുന്നത്. പിന്നെ 1 ലിറ്ററിൻ്റെ തന്നെ ഈ നിലം തുടക്കുന്ന സാധനമാണ്, തറയൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനും 250 രൂപയാണ് MRP rate ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നത് ഡിഷ് വാഷാണ്. അതിനും 250 രൂപയാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മൾ തുണി കഴുകുമ്പോൾ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡാണ്. അതിനും 200 രൂപയാണ് പ്രൈസ്. നമുക്ക് നല്ലതുപോലെ അഴുക്കൊക്കെ പോവാനും വളരെ കുറച്ച് മാത്രം 3 ലിറ്ററോളം വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ വരുന്നത് ഇതാ അവരുടെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ഗ്രാമിൻ്റെ ചായപ്പൊടിയാണ്. അതിനകത്ത് ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പണിൽ 30 കൂപ്പണാണ് നമുക്ക് ഒറ്റ സ്കാനിൽ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഒരു ഹാൻഡ് വാഷാണ്. അത് നമുക്ക് കുറച്ച് മാത്രം എടുത്തിട്ട് പല തവണയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല തിക്കോട് കൂടിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കൂപ്പൺ മേടിച്ചിട്ട് അത് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ഗൂഗിൾ പേയിൽ ഈ സ്കാനറിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സംഭവമൊക്കെ വരും. അത് ചെയ്യുക, ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കിറ്റുകൾ മുഴുവനായിട്ട് ഒരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 കൂപ്പൺ അടങ്ങുന്ന ഒരു സംഭവമാണ് നമുക്ക് കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിന്ന് ഓരോന്നും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് എപ്പോഴും വേണ്ടിയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ നമുക്കിതിലൊരു ഒട്ടും തന്നെ നഷ്ടം വരികയില്ല.
ഭാഗ്യം വരുന്ന വഴി നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഇതിലിപ്പോൾ ഈ കൂപ്പണിൽ 100 മുതൽ 10 ലക്ഷം വരെയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു തുക കിട്ടാതിരിക്കില്ല. 10 ലക്ഷം വരെ കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതിൽ അംഗമാവുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റുകൾ വേറെയുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ബോക്സസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ബോക്സസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കളറും കൂടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് ഇറക്കിയിട്ടുള്ളത്. ഓറഞ്ചിൻ്റെ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതേപോലെ പർപ്പിൾ റോസ് വരുന്ന കളറ്, യെല്ലോ വരുന്നത്, റെഡ് വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്നോട് ചോദിക്കാൻ മറക്കരുത്. 15ഓളം ഫ്രാഗ്രൻസ് ഓയിലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ എല്ലാ ഐറ്റവും വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് ബോക്സസ് ഒന്ന് കാണാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ബോക്സസ് ഒക്കെ വരിക. ഇനി നമ്മൾ ഇതിനിങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ അടച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് വന്നിട്ട് 3 രൂപ പ്രൈസിൽ വരുന്ന ബോക്സസ്സാണ്. ഇതിപ്പോൾ ഒരു ഹാഷ് കളറിലായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കിത് വൈറ്റായിട്ട് തോന്നാം. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു ബോക്സ് തന്നെയാണ്. ഇത് നമുക്കൊരു സുഹൃത്ത് ഓർഡർ തന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സോപ്പൊക്കെ അതിൽ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തത് നമുക്ക് ക്രീം കളർ വന്നിട്ടുള്ള ഒരു ബോക്സാണ് കാണിക്കുന്നത്. ഇത് അത്യാവശ്യം വലുപ്പത്തിലുള്ള സോപ്പുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. 100 ഗ്രാമിൻ്റെ മുകളിലേക്കുള്ള കുറച്ച് വലിയ സോപ്പുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റിൽ ഉള്ള ബോക്സാണിത്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ പേപ്പർ കുറച്ചും കൂടെ കട്ടിയും ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ബോക്സാണ്. പിന്നെ വേറെ രണ്ട് ബോക്സുകൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വിൻഡോ ഒക്കെ വരുന്നത്. അത് ഒന്നും കൂടെ റേറ്റ് കൂടിയിട്ടുള്ള ഐറ്റമാണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഹൈറ്റുള്ള ബോക്സ് ഉണ്ടല്ലോ പ്ലെയിൻ ആയിട്ടുള്ളത്, അതിന് 4 രൂപയാണ് നമ്മുടെ കയ്യിൽ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബോക്സസാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എത്ര പീസസ് വേണമെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ മാത്രം പറ്റുന്ന ഒരു സംഭവമാണിത്. കുറച്ച് കുറച്ചായിട്ടൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിൽ തന്നെ വിൻഡോ വരുന്ന ഒരു ഇതും കൂടെ ഉണ്ട്.
ഇതിപ്പോൾ ദാ രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഈ കുറഞ്ഞ ടൈപ്പാണ് ഒന്നും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് കൂടുകൾ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലൈസൻസ് ഉണ്ട്, അത് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ താലൂക്കിൽ പോയാൽ മതി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിങ്ങനെ ഓപ്പണിംഗ് ആയിട്ട് ഇടുന്നത് പോലെയല്ല, ബോക്സസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലൈസൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ അതിൻ്റെ ഇത് വേറെയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്റ്റിക്കർ മാത്രം ചെയ്യിപ്പിച്ചാൽ മതി. അതിന് വളരെ കുറഞ്ഞ ചാർജേ ആവുള്ളൂ. ഏത് മെറ്റീരിയലിനും വേണമെങ്കിലും നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ നെയ്സിൽപ്പ് ചെയ്യുന്നത് പോലെ ചെയ്യിപ്പിച്ചിട്ട് ഈ ഒരു ബോക്സസിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പുകളൊക്കെ ഒന്നും കൂടെ ബ്രാൻഡഡായിട്ട് മാറുകയും നല്ല സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് സോപ്പുകളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. നമ്മുടെ സോപ്പുകൾ മേടിക്കാൻ ആൾക്കാരും കൂടും. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ള ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ബോക്സസാണ് വേണ്ടതെന്നുള്ളത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തരികയാണെന്നുണ്ടെങ്കിലുള്ളൂ എനിക്കതിനനുസരിച്ച് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. വേറെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളേഴ്സ്, അതേപോലെ പൊടികൾ, പിന്നെ മോൾഡ്, സോപ്പ് പാക്കിംഗ് റോളുകൾ, സ്റ്റിക്കേഴ്സ്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട് എന്നറിയാം. അപ്പോൾ അവർക്ക് കിട്ടാത്തത് കാരണം ഞാൻ അങ്ങനെയുള്ള കസ്റ്റമറിന് ഇവിടുന്ന് സംഘടിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ കുറേ കൂട്ടുകാർ ഗ്ലിസറിന്, വൈറ്റമിൻ ഇ ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ നാട്ടിൽ കിട്ടാത്തതാണെങ്കിൽ മാത്രം നമ്മളതൊക്കെ ഇവിടുന്ന് സംഘടിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ മറക്കാതെ ഒരു ലൈക്ക് ഇടുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ take care, bye bye, thanks for watching.